ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി നൈറ്റിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് പ്രിൻറ്റിൽ കാണിക്കണുണ്ട്. എല്ലാം നല്ല അടിപൊളി കളറും പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം തരുന്നത്. ഒന്നെടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. നാലെണ്ണം വരെ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതുപോലെ ഒരു പ്രിൻ്റാണ്. മെറൂണിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറാണ്. സ്ലീവ് പതിനാല് പതിനഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൈസ് അൻപത്താറ് സൈസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. മൂന്നോ നാല് വരെ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇത് പ്രിൻ്റ് പോണ ടൈപ്പൊന്നുമില്ല കേട്ടോ. അത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്. അതുകൊണ്ട് പ്രിൻ്റ് പോകും എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഈ മോഡലിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. മെറൂണ്, ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഡാർക്ക് കളറാണ്. ഇതാണ് കോഫി കളറ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടക്കുക. നമ്മൾ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് മോഡൽ ഇതാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീനാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഇന്ന് കാണിക്കണ നൈറ്റിയുടെ ഒക്കെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് തന്നെയാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ചൊക്കെ സ്ലീവും വരുന്നുണ്ട്. സൈസ് അൻപത്തി ആറ് തന്നെയാണ്. റേറ്റ് ഇരുന്നൂറ്റി അറുപത്. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ അയക്കാറുണ്ട്. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുക. ഇത് ഒരു റെഡായിട്ടാണ് കേട്ടോ വീഡിയോയിൽ കാണുന്നത്. റെഡ് അല്ലാതെ നല്ലൊരു എന്താ പറയുക ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ഇങ്ങനെ റോ ഒരു നല്ലൊരു ഡാർക്ക് റോസും പർപ്പിളൊക്കെ കൂടി മിക്സായ നല്ലൊരു കളറാണ്, റെഡല്ല. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇതൊക്കെ പ്രിൻ്റ് പോവാത്ത ടൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് ഗൂഗിൾ പേ ചെയ്യണം എന്നെങ്കിലേ നമ്മൾ സാധനം അയക്കുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
പിന്നെ ഇതിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെയാണ് അയച്ചു തരുന്നത്. ഒന്നെടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. നല്ലൊരു നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇന്നത്തെ നൈറ്റി എല്ലാം കാണാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇനി വേറൊരു മോഡലും പ്രിൻ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെറൂണിലാണ്. ഇത് സിപ്പില്ലാത്ത ടൈപ്പാണ് കേട്ടോ. അതുപോലെ ഇതിന് നെക്കൊരു ക്യാൻവാസ് നെക്കാണ് വന്നിട്ടുള്ളത്, മോഡലായിട്ടുള്ളതാണ്. ഇതിന് സിപ്പില്ല, അതുപോലെ ഷോ ബട്ടണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും പ്രിൻ്റ് പോവാത്ത ടൈപ്പാണ്, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. സ്ലീവ് പതിനഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് അൻപത്തി ആറ് വരുന്നുണ്ട്. റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇതിലും മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. മെറൂണ്, ബ്ലൂ, പിന്നെ കോഫി കളറ്. അപ്പോൾ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. സിബില്ലാത്തതും മുമ്പ് കാണിച്ചതൊക്കെ സിബുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ലാസ്റ്റ് കാണിക്കുന്നത് ഇതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു വരിക. പിന്നെ നല്ല നല്ല മോഡലായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.